നീ പിണറായി നീ പിണറായി വിജയനോട് ചോദിക്കും, പിണറായി വിജയനോട് ചോദിക്കും. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം. നീ പിണറായി നീ പിണറായി വിജയനോട് ചോദിക്കും, പിണറായി വിജയനോട് ചോദിക്കും, നീ പിണറായി വിജയനോട്
സമരം ചെയ്തോ, സമരം ചെയ്തോ, അതിന് പകരം നായ പട്ടി കേട്ടോ. ആ ആ വക ഏർപ്പാടൊന്നും വേണ്ട. എന്താ ഞങ്ങൾ സമരം ചെയ്ത സമരം ആര് വേണേ ചെയ്തോ, അവരും ചെയ്തോട്ടെ, സമരം ചെയ്തോട്ടെ. നായെ പട്ടി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ, നീ കളിക്കണ്ട കേട്ടോ. ആ എന്താന്ന് ഞാൻ പറയാം. അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആര് അനിൽ നീ പോടാ, നായെ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യേണ്ടവർ ചെയ്തിട്ട് പോവാ. പേര് പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
സമരം ചെയ്യേണ്ടവർ ചെയ്യാം, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട. നിങ്ങളെ നിങ്ങൾ ആൾക്കാർ നേരെ സമരം ചെയ്യണം, നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം, പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം എന്നാ അതിനാർജമുണ്ടോ?
പിണറായി വിജയനടുത്ത് പോയി സമരം ചെയ്യടാ. എന്ത് സാറേ കാര്യത്തെ നിങ്ങൾക്ക് ഓല മാത്ര
ഞാൻ സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാനേ അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണം അതിന് കേട്ടോ.
സമരത്തിൽ കൂടെ എല്ലാവരും വളർന്നത്.
ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആരെയും. ഞാനത് കേട്ടിട്ട് പോകുന്ന വിചാരിച്ച് അവനാണ് ആ പച്ച കോട്ടിട്ടവൻ, ആ പച്ച കോട്ടിട്ടവൻ അവനാണ് നായ പട്ടി എന്നൊക്കെ വിളിക്കുന്നത്. ഒരു നാടായിട്ട് മാറുന്നുണ്ടോ? സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടി ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.